അമിതവണ്ണമുള്ള ആൾക്കാർക്ക് വരാം. എക്സസ് ആയിട്ട് ആൽക്കഹോൾ കുടിക്കുന്ന ആൾക്കാർക്ക്, സ്മോക്കിംഗ് ഹിസ്റ്ററി ഉള്ള ആൾക്കാർക്ക്, പകൽ സമയത്ത് അമിതമായ ഉറക്കം വരുന്ന, TV കാണുകയോ പത്രം വായിക്കുകയോ അമിതമായ ഉറക്കം വരുന്ന, ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ഏപ്നിയ, അതായത് കൂർക്കം വലി. എന്താണ് obstructive sleep apnea? Obstructive sleep apnea എന്ന് പറഞ്ഞാൽ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമുക്ക് ഈ കൂർക്കം വലിക്കും. ചില അമിത വണ്ണമുള്ള ആൾക്കാർക്ക് ഈ ഒബ്സ്ട്രക്ഷൻ വരുന്ന, ഉറക്കുന്ന സമയത്ത് നമ്മുടെ സ്ലീപ്പിൽ അപ്പർ എയർവേസ് ഒബ്സ്ട്രക്ട് ആവുന്ന സംഭവമാണ് നമ്മൾ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ഏപ്നിയ എന്ന് പറയുന്നത്. ഏതൊക്കെ തരത്തിൽ ആൾക്കാർക്ക് ഇത് വരാറുള്ളത്? അതായത് മെയിലോ ഫീമെയിലോ അമിതവണ്ണമുള്ള ആൾക്കാർക്ക് വരാം. എക്സസ് ആയിട്ട് ആൽക്കഹോൾ കുടിക്കുന്ന ആൾക്കാർക്ക്, സ്മോക്കിംഗ് ഹിസ്റ്ററി ഉള്ള ആൾക്കാർക്ക്, പിന്നെ അത് മാത്രമല്ല നമ്മുടെ കഴുത്തിന്റെ ഭാഗത്തുള്ള എക്സസീവ് വണ്ണം വരുന്ന ആൾക്കാർക്ക്, പിന്നെ ഷോർട്ട് നെക്ക് ഉള്ള ആൾക്കാർക്ക്, ഇതാ യൂഷ്വലി റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറയും. വുമൻസിലും കുറച്ചുകൂടെ കാണാറുണ്ട് rather compared to males. Age ഒരു ഇമ്പോർട്ടന്റ് ഫാക്ടർ. അപ്പോൾ OSA പേഷ്യൻസിന് എന്തൊക്കെയാ സൈൻസ് നമ്മൾ കാണുന്നത്? പകൽ സമയത്ത് അമിതമായ ഉറക്കം വരുന്ന, TV കാണുകയോ പത്രം വായിക്കുകയോ അമിതമായ ഉറക്കം വരുന്ന, അതാ യൂഷ്വലി കംപ്ലയിൻസ് പറയുന്നത്. പിന്നെ ഡിഫിക്കൽട്ടി ഇൻ കോൺസെൻട്രേഷൻ, എന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും കുക്ക് ചെയ്യുന്ന സമയത്ത് കോൺസെൻട്രേഷൻ കിട്ടാനായിട്ടുള്ള ഡിഫിക്കൽട്ട്, അമിതമായ തലവേദന, രാവിലെ എണീക്കുമ്പോൾ സ്ലീപ്പ് അത്രയും നല്ലതല്ലായിരുന്നു, സ്ലീപ്പ് നമുക്ക് ഡിസ്റ്റർബ്ഡ് ആയിട്ട് തോന്നുന്നു, പിന്നെ അത് കഴിഞ്ഞിട്ട് അമിതമായ രാത്രി മൂത്രം ഒഴിക്കുന്നത്, ഇതൊക്കെയാണ് യൂഷ്വലി സിംറ്റംസ് നമ്മൾ കാണുന്നത്. എങ്ങനെ നമുക്ക് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ഏപ്നിയ ഡയഗ്നോസ് ചെയ്യാം? യൂഷ്വലി അത് ഡയഗ്നോസ് ചെയ്യുന്നത് നമ്മുടെ സ്ലീപ്പ് സ്റ്റഡി പറഞ്ഞൊരു ടെസ്റ്റ് ഉണ്ട്. അത് നമ്മൾ കണ്ടക്ട് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ വെച്ചായിരുന്നു, ഒരു സെക്യൂർഡ് എൻവയോൺമെന്റിലായിരിക്കും നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. നമ്മൾ ഉറങ്ങുന്ന സമയത്ത് മെഷീൻ കണക്ട് ചെയ്തിട്ട് നമ്മൾ നോക്കും വേരിയേഷൻസ് എങ്ങനെയാണ്, സ്നോർ ചെയ്യുന്ന സമയത്ത് ഓക്സിജൻ കുറയുന്നുണ്ടോ ഇല്ലയോ, പിന്നെ റെസ്പിറേറ്ററി എഫേർട്സ് ഉണ്ടോ ഇല്ലയോ, ബ്രെയിനിന്റെ സിഗ്നൽസ് എങ്ങനെയാണ്, അതിനൊക്കെ നമ്മൾ മോണിറ്റർ ചെയ്തിട്ട് സ്ലീപ്പ് സ്റ്റഡി യൂഷ്വലി നമ്മൾ കൺഫേം ചെയ്യുന്നത് ഡയഗ്നോസിസിന് വേണ്ടി. OSA usually treatment എന്ന് നമ്മൾ പറയുമ്പോൾ CPAP therapy. അത് നമ്മൾ സ്ലീപ്പ് സ്റ്റഡി പറഞ്ഞ് ടെസ്റ്റ് ചെയ്തിട്ട് അതിൽ ഒരു ഇൻഡെക്സ് ഉണ്ട്, ഏപ്നിയ ഹൈപ്പോപ്നിയ ഇൻഡെക്സ് പറയുന്നത്. ആ കാറ്റഗറി വെച്ചിട്ടാണ് നമ്മൾ കാറ്റഗറൈസ് ചെയ്തിട്ട് യൂഷ്വലി CPAP therapy പറയുന്നത്. AHI index കുറവാണെങ്കിൽ ആ ആൾക്കാർക്ക് യൂഷ്വലി നമ്മൾ പറയുന്ന വെയിറ്റ് റിഡക്ഷൻ കുറയ്ക്കുക, ആൽക്കഹോൾ അവോയ്ഡ് ചെയ്യുക, സ്മോക്കിംഗ് അവോയ്ഡ് ചെയ്യുക, കിടക്കുമ്പം നേരെ കിടക്കാതെ ഒരു ഭാഗത്ത് ചരിഞ്ഞ് കിടക്കുക, ഇതൊക്കെയാണ് അത് treatment modalities. Complication of OSA നമ്മൾ പറയുമ്പം അൺകൺട്രോൾഡ് BP വരാം, അൺകൺട്രോൾഡ് ഷുഗർ വരാം, പൾമണറി ആർട്ടറി ഹൈപ്പർ ടെൻഷൻ, അതായത് നമ്മുടെ ലങ്സിലോട്ട് പോകുന്ന വെസൽസ്, ബ്ലഡ് വെസൽസിന്റെ BP അത് കൂടാം, സഡനായിട്ട് ഈവൻ കാർഡിയക് അറസ്റ്റ് വരെ വരാൻ പോസിബിലിറ്റി ഉണ്ട്. അപ്പം ഏർലി ആയിട്ട് ഡയഗ്നോസ് ചെയ്യുക and take the treatment as early as possible.